അപ്പോൾ സുഹൃത്തുക്കളെ, lakshadweep യാത്രയുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ വീഡിയോ ആണിത്. ഒന്നാമത്തെ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, എല്ലാവരും അതൊന്ന് കാണുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടാം തീയതി വൈകുന്നേരം നാല് മുപ്പതിന് കൊച്ചി തുറമുഖത്തു നിന്നാണ് ഞങ്ങൾ യാത്ര തുടങ്ങുന്നത്. പിറ്റേ ദിവസം രാവിലെ ആറരയോടുകൂടി കിൽത്താൻ എന്ന് പറയുന്ന ദ്വീപിനടുത്തെത്തി. വലിയ കപ്പലായതുകൊണ്ട് ഈ ദ്വീപിനടുത്തേക്ക് കപ്പലെടുക്കില്ല. ദ്വീപിൽ നിന്ന് കയറാനും ദ്വീപിലേക്ക് ഇറങ്ങി പോകാനുമുള്ള ആളുകളെ ചെറിയ ബോട്ടുകളിലായിട്ട് സർവീസ് നടത്തിയാണ് കപ്പലിനടുത്തേക്ക് എത്തിക്കുന്നത്. കപ്പൽ പോകുന്ന മറ്റു ദ്വീപിലേക്കും അതുപോലെ കൊച്ചിയിലേക്കുമൊക്കെയുള്ള യാത്രക്കാർ ദ്വീപിൽ നിന്ന് വന്ന് ഇതിൽ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ കിൽത്താൻ ദ്വീപിലേക്ക് ഇറങ്ങാനുള്ള, കപ്പലിൽ നിന്ന് ഇറങ്ങാനുള്ള ആളുകളും തിരിച്ചു പോകുന്ന ചെറിയ ബോട്ടുകളിലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സന്ദർശനമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ അടുത്ത ദ്വീപ് ലക്ഷ്യമാക്കി കപ്പൽ വീണ്ടും യാത്ര തുടരുകയാണ്. ഇതാ ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള കവരത്തി ദ്വീപിലേക്ക് കപ്പൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. കവരത്തി ദ്വീപിൻ്റെ കപ്പൽ ജെട്ടിയാണ് ഇവിടെ കാണുന്നത്. വളരെ മനോഹരമായ കാഴ്ചകൾ കപ്പലിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കപ്പലിനെ ജെട്ടിക്കടുത്തേക്ക് വലിച്ച് അടുപ്പിക്കാനുള്ള വടം കെട്ടിയുള്ള ശ്രമമാണിപ്പോൾ ഇവിടെ ജോലിക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കപ്പൽ മന്ദം മന്ദം ജെട്ടിയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കപ്പലിൻ്റെ ഭാഗങ്ങൾ ഇവിടെ കൂട്ടിയിടിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആളുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു ടെമ്പററി ബ്രിഡ്ജ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കപ്പലിൽ നിന്ന് ആളുകൾ ജെട്ടിയിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കടൽ യാത്രയുടെ അഗാധ സൗന്ദര്യം ഞങ്ങളെ ആസ്വദിപ്പിച്ച കവരത്തി എന്ന് പറയുന്ന ആ കപ്പലുമായിട്ട് ഞങ്ങൾ വിട പറയുകയാണ്. ആളുകളൊക്കെ ഏകദേശം ഇറങ്ങിക്കഴിഞ്ഞു. ഇനി മറ്റു ദ്വീപുകളിലേക്കും അതുപോലെ കൊച്ചിയിലേക്കുമൊക്കെ പോകുന്ന ആളുകൾ കപ്പലിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അല്ലറ ചില്ലറ മീനുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഹൈദർക്ക, ഞങ്ങളുടെ ട്രിപ്പ് അറേഞ്ച് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ സ്പോൺസറാണ്. അദ്ദേഹം ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി നേരത്തെ തന്നെ ഇവിടെ വന്നിട്ടുണ്ട്. ഇദ്ദേഹം kalpeni ദ്വീപുകാരനാണ്. കവരത്തി ദ്വീപിൽ അദ്ദേഹം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള താമസ സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനി പോയി സ്വല്പം വിശ്രമിച്ചിട്ട് ദ്വീപ് കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എ ഷോർട്ട് ബ്രേക്ക്.